നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പാലക്കാട് നിന്ന് ആലപ്പുഴ എത്തിയതോടെ CPMന്റെ അടപ്പിളകി. പാലക്കാട് ചെർപ്പുളശ്ശേരിയിലെ ലൈംഗികാരോപണത്തിന് പിന്നാലെ CPMനെ കുരുക്കിലാക്കി ആലപ്പുഴയിലും ലൈംഗികാരോപണം. CPM ജില്ലാ കമ്മിറ്റി അംഗവും ഏരിയ സെക്രട്ടറിയുമായ നേതാവിനെതിരെയാണ് CPM ജനപ്രതിനിധിയായ യുവതിയുടെ ഭർത്താവ് പരാതിയുമായി രംഗത്തെത്തിയത്. ഭാര്യയുമായി CPM നേതാവിന് അവിഹിത ബന്ധമുണ്ടെന്ന് ആരോപിച്ച് യുവതിയുടെ ഭർത്താവ് CPM സംസ്ഥാന നേതൃത്വത്തിനും ജില്ലാ നേതൃത്വത്തിനും പരാതി നൽകിയിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പ് സമയമായതിനാൽ പരാതി ഒതുക്കി തീർക്കാൻ ശ്രമമുണ്ടായി. ഇതോടെയാണ് പരാതിക്കാരൻ നൽകിയ കത്ത് പുറത്തുവരുന്നത്. ഈ കത്തിന്റെ പകർപ്പ് മാധ്യമങ്ങൾക്ക് ലഭിച്ചതോടെയാണ് ഒളിച്ചുവെക്കാൻ ശ്രമിച്ച മറ്റൊരു പീഡനം കൂടി പുറത്തുവരുന്നത്. തന്റെ ഭാര്യയുമായി CPM നേതാവിന് 1.5 വർഷമായി അവിഹിത ബന്ധമുണ്ടെന്ന സൂചന ഉണ്ടായിരുന്നുവെന്ന് പറഞ്ഞാണ് പരാതിക്കാരന്റെ കത്ത് ആരംഭിക്കുന്നത്. കഴിഞ്ഞ ദിവസം വീട്ടിലെത്തിയപ്പോൾ ഇത് സ്ഥിരീകരിക്കുന്ന വിധം ഭാര്യയും നേതാവും ഇടപഴകുന്ന ചില കാഴ്ചകൾ കണ്ടെന്നും പാർട്ടി വിഷയത്തിൽ ഇടപെടണമെന്നും കത്തിൽ പറയുന്നു. പാർട്ടി ന്യായത്തിന്റെ പക്ഷത്ത് നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന് പറഞ്ഞാണ് കത്ത് അവസാനിക്കുന്നത്. മാർച്ച് 17-നാണ് ജനപ്രതിനിധിയായ യുവതിയുടെ ഭർത്താവ് പാർട്ടി നേതൃത്വത്തിന് പരാതി നൽകിയത്. എന്നാൽ പരാതി കിട്ടിയെന്ന് സ്ഥിരീകരിച്ച ജില്ലാ നേതാക്കൾ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നാണ് പ്രതികരിച്ചത്. കുടുംബവഴക്കിൽ ഇടപെട്ടതിന്റെ പ്രതികാരമാണ് പരാതിക്ക് കാരണമെന്നായിരുന്നു ആരോപണ വിധേയനായ നേതാവിന്റെ പ്രതികരണം. തിരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണെന്നൊക്കെ പറഞ്ഞ് തൽക്കാലം ഒഴിഞ്ഞു മാറാമെങ്കിലും പീഡന പരാതികൾ പാർട്ടിയുടെ പിന്നാലെ കൂടിക്കഴിഞ്ഞു. എന്തൊക്കെയോ കരുതിക്കൂട്ടിയ പോലെയാണ് പരാതികൾ വരുന്നത്. ഒന്നിനു പിറകെ മറ്റൊന്നായി വരുമ്പോൾ ഓർക്കണം, വരാതിരിക്കുന്നത് എത്രയോ പരാതികളാണെന്ന്. പിന്നാമ്പുറങ്ങളിൽ ഒതുക്കി തീർക്കുന്നവയും നശിപ്പിച്ചവയുമായ പരാതികൾ നിരവധിയായിരിക്കും. ഇതുകണ്ട് മറ്റു പാർട്ടികൾ ചിരിക്കാതിരിക്കുന്നതാണ് നല്ലത്. അവർക്കും മോശമല്ലാത്ത പീഡന ചരിത്രങ്ങൾ പറയാനുണ്ടെന്നത് മറക്കരുത്. അതുകൊണ്ട് CPMന്റെ പുഴുക്കുത്തുകൾ പുറത്തു വരുമ്പോൾ ചിരിക്കാൻ വേണ്ടി മാത്രം നല്ലവരല്ല മറ്റുള്ളവർ. എന്നാലും നേതാക്കളുടെ പഴയകാല ഒളിവ് ജീവിത കഥകളിൽ ഇത്തരം ന്യായമായ ചില പരാമർശങ്ങൾ കേട്ടിട്ടുണ്ട്. അന്നത്തെ സാഹചര്യവും ഒളിവ് ജീവിതങ്ങളും പാർട്ടിയുടെ വളർച്ചയുമെല്ലാം ഘടകങ്ങളായവയാണ്. കേരളം അതിനെയെല്ലാം ഒരു പരിധിവരെ അംഗീകരിക്കുകയും ചെയ്തെന്ന് തന്നെ പറയാം. കാരണം തൊഴിലാളി വർഗത്തിനു വേണ്ടി ഉയർന്നു വന്ന പാർട്ടി എന്ന നിലയിൽ. എന്നാൽ ഇപ്പോൾ ആ പാർട്ടിയിലെ നേതാക്കൾ ചെയ്യുന്ന കൊള്ളരുതായ്മകൾ എങ്ങനെയാണ് ന്യായീകരിക്കാനാകുന്നത്? എന്തുതരം ഒളിവ് ജീവിതമാണ് നേതാക്കൾ ഇപ്പോൾ നടത്തുന്നത്? മന്ത്രി MM മണി പറയുന്നത് പോലെ പാർട്ടിക്കാരുടെ വീടുകളിൽ പോലും വൈദ്യുതി ലാഭിക്കാൻ ലൈറ്റുകൾ അണച്ചിട്ടിരിക്കുകയാണ്. എന്നാൽ ലൈറ്റ് ഇടുമ്പോഴാണ് സമൂഹത്തിന് കാര്യങ്ങൾ കാണാൻ കഴിയുന്നത്. ലൈറ്റ് അണച്ചത് വൈദ്യുതി ലാഭിക്കാനല്ല, പീഡനത്തിനു വേണ്ടിയാണെന്നാണ് പ്രതിപക്ഷത്തെ യുവരക്തങ്ങളുടെ ട്രോളിംഗ്. മാടമ്പിമാരുടെയും സ്ത്രീ പീഡകരുടെയും പാർട്ടിയായി വളർന്നു പന്തലിച്ചതിന്റെ ഫലമാണ് ഇന്ന് പാർട്ടിക്കെതിരെ ഉയർന്നു വരുന്ന പീഡന പരാതികളും ഇരകളുടെ നിലവിളികളും. എത്ര ലാഘവത്തോടെയാണ് ഒരു സ്ത്രീയുടെ പീഡന പരാതിയെ പാർട്ടി സെറ്റിൽ ചെയ്തത്. PK Sasi MLAക്ക് താക്കീത്, പരാതിക്കാരിക്ക് മാനസിക സമ്മർദ്ദവും. എന്താണ് ഇതിനർത്ഥം? ജനങ്ങൾക്ക് എന്ത് സന്ദേശമാണ് ഇതിൽ നിന്നും ലഭിച്ചത്? പാർട്ടിക്കുള്ളിൽ നിന്നും നീതി ലഭിക്കില്ലെന്ന ബോധ്യമല്ലേ ഉണ്ടാകുന്നത്? ഇത് അപകടകരമായ രീതിയിൽ വ്യാപിപ്പിക്കുകയാണ്. പാലക്കാട് നിന്ന് ആരംഭിച്ച പീഡന പരാതി പ്രളയം ഇങ്ങ് തിരുവനന്തപുരം വരെ നീളുമെന്നാണ് സൂചന. വരാനിരിക്കുന്ന പീഡന പരാതികൾക്കായി സോഷ്യൽ മീഡിയയും മാധ്യമങ്ങളും കട്ട വെയിറ്റിംഗിലാണ്. News desk Karma News.